ഞങ്ങൾ കോട്ടയത്ത് ഈ അടുത്തൊരു വർക്ക് ചെയ്തിരുന്നു, മിസ്റ്റർ ദീപക് അലക്സാണ്ടർ. അപ്പോൾ അദ്ദേഹത്തിന്റെ വർക്കുമായി ബന്ധപ്പെട്ട ഒരു റിവ്യൂ അദ്ദേഹം തന്നിട്ടുണ്ട്. സാറ്റിസ്ഫാക്ഷൻ വീഡിയോ ആണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂട്ടോ. അതിനുശേഷം ഈ വീഡിയോയിലേക്ക് കടക്കാം.
നമസ്കാരം, എൻ്റെ പേര് ദീപക്. ഞാൻ കോട്ടയംകാരനാണ്. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീടിന് ചുറ്റും ഇച്ചിരി കല്ല് വിരിക്കണം എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരുന്ന വഴിക്ക് എൻ്റെ ഫാദർ ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. വീഡിയോയിൽ കണ്ട നമ്പർ വിളിച്ചപ്പോൾ അത് ഫൈസലായിരുന്നു ഫോൺ എടുത്തത്. ഫൈസൽ AGRO JAIVA എന്നാണ് ഫൈസലിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഫൈസലുമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇടപെടാൻ പറ്റിയൊരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലായി. നമ്മൾ പറയുന്നതെല്ലാം ഫൈസൽ കേൾക്കാനും തയ്യാറെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കുള്ള സംശയങ്ങൾ അത് പരിഹരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കി തരാറുണ്ട്. അപ്പോൾ ഞാൻ ഫൈസലിനോട് പറഞ്ഞു എന്നാണ് വരാൻ ഞാൻ പറ്റുന്നതെന്ന് പറഞ്ഞപ്പോൾ ഫൈസൽ ഒരു ദിവസം പറഞ്ഞു. പക്ഷേ അത് ആ ദിവസത്തേക്ക് എത്താൻ പറ്റിയില്ല. കാരണം ഫൈസൽ തിരക്കുള്ളൊരു വ്യക്തിയാണ്. ഒത്തിരി വർക്കുകൾ ഫൈസലിനുണ്ട്. എങ്കിലും അത് വലിയ താമസമില്ലാതെയൊക്കെ തന്നെ ഫൈസൽ വന്ന് പ്ലോട്ട് അളന്നു, കാര്യങ്ങൾ പറഞ്ഞു. ഒരു കോമ്പറ്റീറ്റീവ് പ്രൈസാണ് ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഫൈസൽ ചെയ്യാൻ ചെയ്ത് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. വർക്കൊക്കെ പെർഫെക്റ്റാണ്. അപ്പോൾ കല്ലൊക്കെ വിരിച്ച് കഴിയാറായപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, ചേട്ടാ കല്ല് വിരിക്കുന്നത് നല്ല രീതിയിലായതുകൊണ്ടും തന്നെ അവർക്കൊരു ഇച്ചിരി എൻ്റെ പോർഷൻ ഗാർഡനിങ് ചെയ്യാനായിട്ടും താല്പര്യപ്പെട്ടു. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഞാൻ ഗാർഡനിങ് ചെയ്യിച്ചു. വർക്കെല്ലാം നല്ലതാണ്. ഫൈസലിൻ്റെ ടീമും നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അവർ ഇന്ന ടൈം ബൗണ്ട് പരിപാടികളൊന്നുമല്ല. അവർ വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ചിലപ്പം പാതിരാത്രി വരെയൊക്കെ നിന്ന് അവർ വർക്ക് ചെയ്ത് എത്ര സമയം തീർത്തടുത്ത സൈറ്റിലേക്ക് പോകാറാണ്. അതാണ് ഒരു രീ അവരുടെ രീതി. അല്ലാതെ രാവിലെ വന്നു വൈകിട്ട് കൃത്യമായിട്ട് പോകുന്നു എന്നുള്ളൊരു പരിപാടികളൊന്നും അവർക്കില്ല. എത്ര വേഗം കാര്യങ്ങൾ വർക്ക് തീർക്കുക, അടുത്ത സൈറ്റിലേക്ക് പോവുക. അപ്പം എന്തുകൊണ്ടും വർക്ക് കൊടുക്കാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഗൾഫിലാണ്. ഗൾഫിലായിരുന്നതുകൊണ്ടും തന്നെ എനിക്ക് സ്വല്പം ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഫൈസൽ എപ്പോൾ ഫോൺ വിളിച്ചാലും ഫൈസൽ ഫോൺ എടുക്കും, അത് റിപ്ലൈ ചെയ്യും. തിരക്കാണെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെ ഫൈസൽ തിരിച്ചു വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഗുണങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പം എൻ്റെ അനുഭവം ഞാനിവിടെ പറഞ്ഞു.
ഫൈസലിന് കൂടുതൽ കൂടുതൽ എന്താ പറയുക ഓർഡർ കിട്ടട്ടെ. നല്ല രീതിയിൽ കോമ്പറ്റേറ്റീവായിട്ടുള്ള പ്രൈസിങ്ങിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു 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 എന്താ പറയുക എന്ത് ഒരു ഇതും കിട്ടട്ടെ, എന്താ പറയുക ഒരു ഓപ്പർച്യൂണിറ്റീസും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുപാട് ദിവസങ്ങളായി പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ട് വർക്കുകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ചെയ്ത വർക്കിൻ്റെ ഒക്കെ ഒരു വീഡിയോയുടെ ഒരു പനോരമ സ്റ്റൈലിലുള്ള വീഡിയോ ചെയ്യുന്ന ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം എല്ലാ സൈറ്റുകളും. ഇപ്പം നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കോട്ടയത്ത് നല്ല കിടിലനൊരു വർക്ക് ചെയ്തിരുന്നു. മിസ്റ്റർ ദീപക് അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ വർക്കായിരുന്നു. ആൾ വളരെ ജെനുവിൻ പേഴ്സൺ ആണ്. അദ്ദേഹം നമ്മളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. നിങ്ങൾക്ക് വില്ലിങ് ആണെങ്കിൽ ഒന്ന് ചെയ്യാം, കാരണം ഒത്തിരി ദൂരമാണ് കോട്ടയം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് അവിടെ. കോട്ടയത്തെ പ്രശ്നങ്ങളല്ല കേട്ടോ, നമ്മൾ കുറച്ച് ദൂരം പോയി വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവണ ഈ അക്കോമഡേഷൻ്റെ പ്രോബ്ലം, അതുപോലെ ഫുഡിൻ്റെ ഒക്കെ പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ എക്സ്പെൻസീവ് ആണ്, കുറച്ച് ചിലവ് കൂടുതലാണ്. പിന്നെ അവിടെ മറ്റുള്ള പല മെറ്റീരിയൽസിനും പല ഭാഗങ്ങളിലും ഇപ്പോൾ കൊല്ലം, കോട്ടയം, ട്രിവാൻഡ്രം ഒക്കെ പോകുമ്പോൾ നമുക്ക് മെറ്റീരിയൽ കോസ്റ്റ് കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ കാലിഞ്ചിൻ്റെ ബേബി കാര്യങ്ങളൊക്കെ. അതുപോലെ ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്, സാധാരണ ഞങ്ങൾ യൂണിയൻകാരെ ഞങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ഒന്ന് രണ്ട് യൂണിയൻ പ്രോബ്ലംസ്, ഞാൻ പറയുന്നത് യൂണിയൻകാരുടെ മൊത്തം പറയുന്ന ഒരു സംഭവമല്ല, മൊത്തം അവർ പ്രശ്നക്കാരാണെന്നും എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്നുണ്ടായ ചില ദുരനുഭവങ്ങളുണ്ട്. ഈ വീഡിയോയിലൂടെ എനിക്കതുകൂടി നിങ്ങളോട് പറയണമെന്നുണ്ട്. ഒരു സംഘടനയാണോ ഇന്ന സംഘടനയാണോ പറയുന്നില്ല, ജനങ്ങളുടെ മൈൻഡിൻ്റെ ഒരു പ്രോബ്ലംസ് അതിനകത്തുണ്ട് എന്നുള്ളതാണ്. പിന്നെ സ്റ്റോൺ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സാറ്റിസ്ഫൈ ആയിട്ടാണ് കസ്റ്റം നമ്മൾ പോരുവാണെങ്കിലും ഒരു പക്ഷേ രാത്രികളിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ചില ചില പ്രോബ്ലംസ് ഒക്കെ നേരിടാറുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഒരു മൂന്നാല് വർക്ക് ട്വൻറ്റി ഫോർ അവറൊക്കെ ചെയ്തിരുന്നു. ഒരു three o'clock five o'clock A M വരെയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഒരു പ്രവണത ഞങ്ങൾ ഒഴിവാക്കിയിട്ട് കഴിയുന്നത്രയും വർക്കുകളൊക്കെ ഡേയിൽ തന്നെ ക്ലോസ് ചെയ്യാനാണ് ഇനി ഇവിടെ ഞങ്ങൾക്കുള്ള തീരുമാനം. കാരണം ഒരു ഒത്തിരി വർക്കുകളുണ്ട്. അപ്പം നമ്മുടെ ഈ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു അക്കോമഡേഷൻ സെറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ പണിക്കാർക്ക് ഒരു ദിവസം കൂടുമ്പോൾ, ഒരു ദിവസം നമുക്ക് ജോലി ചെയ്യാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പണി സ്ലോ ആകുമ്പോഴോ ഒക്കെ നമുക്ക് റൂമിന് റെന്റ് വരുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഏറ്റവും കുറഞ്ഞ രൂപത്തിലാണ് ഈ സ്റ്റോൺ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെതായ കുറേ പ്രശ്നങ്ങൾ അതിനകത്ത് വരാറുണ്ട് ചില വർക്കിലൊക്കെ, ചില ഏരിയകളിൽ. പ്രത്യേകിച്ച് നമ്മൾ നമ്മളുടെ ആളുകളെ കൊണ്ടുപോയി രാത്രികളിലൊക്കെയാണ് കല്ല് വരിക. ആ സമയത്ത് യൂണിയൻകാരെ കിട്ടില്ല. അപ്പം നമ്മൾ തന്നെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കും. ഇറക്കുന്ന സമയത്ത് ആരുടെയെങ്കിലും കൊറ്റിക്കൊടുക്കൽ കാരണമാകാം എന്തോന്നറിയില്ല, അവർ വന്നിട്ട് അവർ ഞങ്ങൾ ഇറക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര കാശ് വേണം, ഒരു സെവൻ തൗസൻഡ് വേണം, ടെൻ തൗസൻഡ് വേണം, ഫിഫ്റ്റീൻ തൗസൻഡ് ചോ കണ്ട പോലെ ചോദിക്കും. അല്ലെങ്കിൽ അപ്പോൾ എന്നാൽ ഞങ്ങൾ ഇറക്കുന്നില്ല പറഞ്ഞാൽ നിങ്ങൾ വണ്ടിക്ക് കയറ്റി വെച്ചു എന്ന് പറയും. ഇങ്ങനെയുള്ളൊരു ഗതികെട്ട ചില ചില തീരുമാനങ്ങൾ ചില ചില യൂണിയൻ പേഴ്സൻ്റെ അടിയിലുണ്ട്. അത് ചില ചില ഏരിയകളിൽ മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ. നല്ല യൂണിയൻകാരുണ്ട്, മാന്യമായിട്ട് മറ്റൊരാളുടെ, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രാവശ്യം പൈസ ചീറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങുന്ന കാശ് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഉപകരിക്കും, അത് ചീത്തയാണെങ്കിൽ നിങ്ങൾക്കത് ഉപകരിക്കില്ല എന്ന് മാത്രമല്ല അത് ഉപദ്രവമായി മാറുന്ന പറഞ്ഞൊരു ശപിച്ചിട്ടാണ് ഞാൻ ക്യാഷ് അവർ കൊടുത്തത്. അതുപോലെ അവർ ഇറക്കിയ ദിവസം എനിക്കുണ്ടായ കുറച്ച് ചീറ്റിങ്ങും പ്രശ്നങ്ങളൊക്കെ നമ്മളെ ഈ വീഡിയോയിലായിട്ട്, ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ പുറകിലോ മധ്യഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് പറയാം. ആ ഇറക്കുന്ന സമയത്തുണ്ടായ കുറച്ച് സംഭവങ്ങളൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ കഴിയുന്നത്ര കസ്റ്റമറും ഈ യൂണിയൻകാരായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എത്തുക, അല്ലെങ്കിൽ പിന്നെ അവരില്ലാത്ത ഏരിയ ആണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് ഇറക്കാം.
എന്തായാലും നമുക്ക് ദീപക് സാറിൻ്റെ വർക്കിലോട്ട് പോകാം. ഇതായിരുന്നു അവരുടെ ഡ്രൈവേ മുതലുള്ള നമ്മൾ ചെയ്യാനുള്ള വശം. മുറ്റം നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ മുറ്റമാണ്. പിന്നെ ഒരു വരാന്തയുടെ ഫ്രണ്ട് സൈഡ് ഉണ്ടായിരുന്നു. അത് കൂടുതലായിട്ട് അവർ ഒരു ജസ്റ്റ് ഒരു വണ്ടി ഇങ്ങനെ പോകാനുള്ള ഒരു സ്പേസ് മാത്രമാണ് അതിനകത്ത്. ഡ്രൈവേക്കല്ല, കുറച്ചിച്ചിരി വീതി കൂടിയിട്ടൊരു ഭാഗമായിരുന്നു ഈ സൈഡ് ചെയ്തത്. പിന്നെ ബാക്കി എല്ലാ ഭാഗങ്ങളും ലാൻഡ്സ്കേപ്പ് ചെയ്യാനായിരുന്നു അവരുദ്ദേശിച്ചിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് സാർ എത്ര രൂപ എമൗണ്ട് വരും എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആൾ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ വളരെ കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഈ ഭാഗത്ത് മണ്ണ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെയുള്ള മണ്ണ് മണ്ണ് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കുഴികളൊക്കെ എടുത്തതിന് ശേഷം, ഞാൻ ഈ വീഡിയോക്കകത്ത് തന്നെ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. കുഴികൾ നമ്മൾ ആ ഓപ്പൺ സ്പേസിൽ കുഴികൾ എടുത്തതിന് ശേഷം അതിൽ നിന്ന് മണ്ണെടുത്ത് അതിലോട്ട് ചെറിയ കുഞ്ഞു കല്ലുകളൊക്കെ നിറച്ച് ആ കുഴി മൂടി അങ്ങനെയാണ് മണ്ണ് നമ്മളെടുത്തത്. അപ്പോൾ നിലവിലുള്ള സംഭവം തന്നെ ചെറുതായിട്ടൊരു ചെരിവോടെയാണ് നമ്മളത് ചെയ്തത്. പേൾ ഗ്രാസും വിത്ത് പെബിൾസും, അതായത് പോണ്ടി പെബിൾസും ആയിരുന്നു നമ്മൾ കൂടെ ചെയ്തിരുന്നത്. എന്തായാലും നമ്മൾ മിടുക്കന്മാരായ എൻ്റെ സഹപ്രവർത്തകർ നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വേറൊരു വർക്ക് കൂടി വന്നിരുന്നു. ഗോപൻ സാർ എന്ന് പറയുന്നൊരു ഒരു സെലിബ്രിറ്റി, അതായത് ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്. ആളുടെ വീടിൻ്റെ വർക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്ക് വെച്ച് രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ദീപക് സാറിൻ്റെ വീട് നമ്മൾ ഗ്യാപ്പ് വെച്ചിട്ടാണ് ആ വീടിൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞ്.
എന്തായാലും കൃത്യമായ സമയത്ത് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ കല്ലെത്താനും കല്ലിറക്കാനും സാധിച്ചു.
ഏകദേശം ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് ദീപക് സാറിൻ്റെ ലാൻഡ്സ്കേപ്പും അതുപോലെ സ്റ്റോണ് ടോട്ടലി വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്.
പിന്നെ ബേബി മെറ്റൽ അതിനകത്ത് കുറച്ചുണ്ടായിരുന്നു. എന്തായാലും കാലിഞ്ച് സിക്സ് എം എം ബേബി നമ്മൾ കുറച്ചുകൂടി ഇറക്കി.
പിന്നെ അപ്പം ഞങ്ങൾ റൂമൊക്കെ, അതായത് നമുക്കൊരു ഫ്ലാറ്റൊക്കെ അവിടെ എടുത്തത് കോട്ടയത്ത് കഞ്ച് കോട്ടയത്ത് ടൗണിലായിരുന്നു. ടൗണിലൊരു തോമസ് എന്ന് പറഞ്ഞ ആളുടെ ഫ്ലാറ്റിലായിരുന്നു നമ്മൾ താമസിച്ചത്. അപ്പോൾ ടോമി നല്ല രീതിയിൽ സഹകരിച്ചു. അദ്ദേഹം പ്രൈസൊക്കെ വളരെ അഡ്ജസ്റ്റ് ചെയ്തു തന്നു. അവിടെ ഫുഡിന് മാത്രമല്ല വെള്ളത്തിന് കുറച്ച് പാടാണ് ആ ഭാഗങ്ങളിൽ. അതായത് ശുദ്ധവെള്ളം നമ്മൾ ഒന്നിരിക്കലും മിനറൽ വാട്ടർ വാങ്ങി കുടിക്കുകയല്ല, വേറെ നിവൃത്തിയൊന്നുമില്ല. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കോട്ടയം ജില്ലയിൽ ചില ഭാഗങ്ങളിൽ അത്യാവശ്യം നല്ല റേറ്റാണ്, നല്ല റേറ്റാണ്, നല്ല റേറ്റുള്ള സ്ഥലങ്ങളാണ്.
അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഞങ്ങൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കഴിച്ചത് കേട്ടോ. മനോഹരമായ ഈ ഒരു ഏരിയ, ഈ ഏരിയ ഇപ്പം മനോഹരമാണെന്ന് പറയാൻ പറ്റില്ല, വെറും മണ്ണും ഞങ്ങളിത് pebbles സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളെ കല്ല് വെച്ച് കഴിഞ്ഞു. ഇനി മനോഹരമായിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പാണ്. അത് ഇവിടെ കുറച്ച് പ്രോബ്ലംസ് എന്താ വെച്ചാൽ അത്രമാത്രം നമ്മൾ പാത്ത് വേക്കിലെ സ്റ്റോൺ തികയില്ല. pebbles ആണെങ്കിൽ ഒരു രണ്ട് ടണ്ണ് മാത്രമേ ഉള്ളൂ. അതൊരു മീഡിയം പെബിളാണ് എടുത്തത്. ഇതിനകത്ത് പെർൾ ഗ്രാസ് വരും. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇതിനകത്ത് മണ്ണ് മണ്ണൊന്നും ഇവിടെ കുറവാണ്. മണ്ണ് നമ്മൾ കുഴിയൊക്കെ എടുത്തിട്ട് ആ കുഴിയിൽ നിന്ന് എടുക്കുക, ആ കസ്റ്റമറിനെ സഹായിക്കുകയാണ്. ഓക്കെ, ലിൻസി, മിസ്റ്റർ ലിൻസ് വില്ലനാണ്, വില്ലൻ. ബായ് അബി, രണ്ടുപേരും അവിടെ ഉണ്ട്.
പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ഇത്ര ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോട് നിൽക്കുന്നതെന്ന്. എൻ്റെ സഹപ്രവർത്തകരാണവർ. എൻ്റെ ജോലി ഞാൻ വൃത്തിയായിട്ട് ചെയ്യുന്നു, അവരുടെ ജോലി അവർ വൃത്തിയായിട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഗ്രാസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ആ മുറ്റെന്ന് പറഞ്ഞില്ലേ, നമ്മൾ കയറി ചെല്ലണ ഡ്രൈവേ കഴിഞ്ഞിട്ട് കയറി ചെല്ലുന്ന ആ ഭാഗം നല്ലൊരു പോർഷനാണ്. അതിനകത്ത് പോർച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് നീളത്തിലാണ് നമ്മൾ ഗ്രാസ് വെച്ചത്. രണ്ടിഞ്ച് ഗ്യാപ്പിലാണ് വിയറ്റ്നാമിൻ്റെ തേർട്ടി എം എം ഗ്രാസാണ് വെച്ചത്. നല്ല ക്വാളിറ്റി ഉള്ള ഗ്രാസാണ്. പിന്നെ താഴ്ഭാഗത്ത് നമ്മൾ, അതായത് റാമ്പിനകത്ത് കയറി വരുന്ന റാമ്പ് ഉണ്ടല്ലോ, റാമ്പിനകത്ത് വീതിയിലാണ് വെച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആയിട്ട് കല്ല് വർക്ക് ചെയ്യുന്നവരൊക്കെ ഗ്രാസിനൊരു പത്ത് രൂപ അഡീഷണലായിട്ട് ചാർജ് ചെയ്യാറാണ് പതിവ്. ഞാൻ കസ്റ്റമേഴ്സിനോട് പറയും, നിങ്ങൾ ഞാൻ ഗ്രാസ് വാങ്ങിക്കാം, എനിക്ക് എത്രയാണോ അതിൻ്റെ ലേബർ കോസ്റ്റ് വരുന്നത്. അത് ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗട്ട് ഒഴിക്കുന്ന കൂടെ തന്നെ ഞാൻ ഗ്രാസ് ചേർക്കും. അപ്പോൾ ഗ്രാസിന് ലേബർ കോസ്റ്റ് വരുന്നത് അത് കറക്റ്റായിട്ടൊരു നാലോ അഞ്ചോ വരെ കട്ട് ചെയ്തെടുക്കുവാനുള്ള പ്രയാസമാണ്. അപ്പോൾ അത് ഞാൻ കസ്റ്റമേഴ്സിനോട് പറയും, അത് ഒരാളുടെയെങ്കിലും പണി ഒരു ദിവസം വേസ്റ്റായി പോകും. അപ്പോൾ അതിൻ്റെ ലേബർ കോസ്റ്റ് തരണം. പിന്നെ നമ്മൾ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ ചെറുതായിട്ട് ഒന്നോ രണ്ടോ ലേബർ സെപ്പറേറ്റ് വാങ്ങിക്കാറുണ്ട്. കുറഞ്ഞ ഏരിയ ഒക്കെ ആണെങ്കിൽ വാങ്ങിക്കാറില്ല. അപ്പോൾ കൂടുതലായിട്ട് സിംഗിൾ ലെയറാണ് ഗ്രാസ് വരുന്നത്, സിംഗിൾ ലൈനാണ് വരുന്നത്. സിംഗിൾ ലൈൻ ഗ്രാസ് വെക്കുമ്പോൾ നമുക്കങ്ങനെ പണിയൊന്നും വരുന്നില്ല, ഈ വെട്ടുക എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിനകത്ത് നമുക്ക് ഗ്രാസ് വേണ്ടു, നല്ല രീതിയിൽ വെക്കുക, രണ്ടിഞ്ച് ഗ്യാപ്പിൽ വെക്കുകയാണെങ്കിൽ. സ്റ്റോൺ വിരിക്കുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പിനെ പറ്റി സംസാരിച്ചിരുന്നില്ല, ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ വെറുതെ നടക്കുമായിരുന്നു. ഫസ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നീടാണ് പേൾ ഗ്രാസിനെ പറ്റിയിട്ടും കുറച്ച് പ്ലാന്റ്സിനെ പറ്റിയിട്ടൊക്കെ സാറിന് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ പുള്ളി വില്ലിങ്ങായി, അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുകയാണ് ഉണ്ടായത്. പേൾ ഗ്രാസ് തന്നെയാണ് നമ്മൾ വെച്ചത്. ഏകദേശം ഒരു രണ്ട് രണ്ടര വരെ, അതായത് പുലർച്ചെ രണ്ടര വരെയാണ് ഞങ്ങൾ ഈ സൈറ്റിലെ വർക്ക് ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റോളം വർക്ക് കഴിക്കാൻ വേണ്ടി എടുത്തത്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ടായിരുന്നു നമുക്ക് വർക്കിനന്ന്. അഞ്ചല്ല ആറ് പേര്, സോറി ആറ് പേര് വർക്ക് ചെയ്തിട്ടാണ് ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഈ ലാൻഡ്സ്കേപ്പ് ഏരിയ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. പിന്നെ പിറ്റേ ദിവസം നമുക്ക് കുറച്ച് ഗ്രൗട്ടും കാര്യങ്ങളൊക്കെ ഒഴിക്കാണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് പ്രകൃതി നമ്മളെ ചെറുതായിട്ടൊന്ന് ചതിച്ചു. നല്ല രീതിയിൽ മഴ പെയ്തു. ഞങ്ങൾ പോകുന്നതിന് ശേഷമാണ്. അപ്പോൾ ഗ്രൗട്ടൊക്കെ ഒത്തിരി ഒഴുകിപ്പോയി. അപ്പോൾ എക്സ്ട്രാ കുറച്ച് സിമെൻറ്റ് കൂടിയൊക്കെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സിമെൻറ്റ് കൂടി എടുക്കേണ്ടി വന്നു. പക്ഷേ ഫസ്റ്റ് വെച്ച സിമെൻറ്റ്, ഫസ്റ്റ് നമ്മൾ ഒരു നാല് ചാക്ക് സിമെൻറ്റിൽ രണ്ട് ചാക്ക് തന്നെ സാറെനിക്ക് തന്നിരുന്നു, രണ്ട് ചാക്ക് ഞാനെടുത്തു. അപ്പോൾ ഇച്ചിരി ഒരു സിമെൻറ്റ് ചാക്കിൻ്റെ കൂടി കുറവ് വന്നു. അത് വളരെ വൃത്തിയായിട്ട് പിറ്റേ ദിവസം ചെയ്ത് കൊടുത്താൽ ഇതുപോലെ മനോഹരമാക്കി. താഴ്ഭാഗത്ത് ഇങ്ങനെ ക്രോസിലാണ്, റോഡ് വേയിൽ ഇങ്ങനെ ക്രോസിലാണ് വരുന്നതെന്ന് പറഞ്ഞില്ലേ. പിന്നെ മുകളിലോട്ട് വരുമ്പോൾ നീളത്തിലാണ് ആ ഗ്രാസ് വരുന്നത്. അപ്പോൾ അത് കാണാൻ നല്ല അട്രാക്ഷൻ ആട്ടോ. ഇത് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടൊരു മൂന്ന് നാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റൂ. ഞാൻ എന്തായാലും കിട്ടിയ ഗ്യാപ്പിൽ പ്രൊട്ടസ്റ്റ് വീഡിയോ ലാൻഡ്സ്കേപ്പായിട്ടും ഒക്കെ എടുത്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതുപോലെ ആയി ഞങ്ങളുടെ ഫൈനൽ വർക്ക് കഴിഞ്ഞപ്പം. എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇത് Tandoor stone two by two ആണ്. അതിനകത്ത് മൂന്ന് സൈസ് വെച്ചിട്ടുണ്ട്. Fifty M M, forty M M, thirty M. അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്തത് കുറച്ച് പ്ലാന്റ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേൾ ഗ്രാസിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ, കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകൾ, ബോളരളിയ, പിൻവീൽ ഫ്ലവർ, അങ്ങനെ ഒത്തിരി പ്ലാന്റുകൾ വെച്ചിരുന്നു. അതുപോലെ കലാത്തിയ ലോത്തി വെച്ചിരുന്നു, ഹെലിക്കോണിയ വെച്ചിരുന്നു. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താട്ടോ. ഇതെന്തുകൊണ്ടാണ് ഹെലിക്കോണിയൊക്കെ കുറഞ്ഞ് വെച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡാകുന്ന ചെടികളാണ് ഹെലിക്കോണിയും അതുപോലെ ഈ കലാത്തിയ ലോത്തിയൊക്കെ. അത് ആ ഒരു ഏരിയ കംപ്ലീറ്റ് കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കാം ഇവിടുന്ന്. ഇത് ഞാനൊരു ഗ്യാപ്പൊരു അര ഇഞ്ച് ഗ്യാ സോറി ആ അര അടി ഗ്യാപ്പിലാണ് ഈ പ്ലാന്റ്സുകളൊക്കെ വെച്ച്. അതൊരു ത്രീ മന്ത്സ് ആകുമ്പോഴേക്ക് ആ ഒരു ഏരിയ കംപ്ലീറ്റ് കവറായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. എൻ്റെ മുൻപത്തെ കുറച്ച് വീഡിയോകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് സ്വതന്ത്രമായി വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് തന്നു എന്നുള്ളതാണ്. എൻ്റെതായ ഐഡിയ ഒക്കെ വിട്ട് തന്നു, നിങ്ങൾ ചെയ്തോ ഫൈസൽ, ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് പുള്ളിയൊരു പ്ലാൻ തന്നു. പിന്നെ നമ്മളത് അത് കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ഉണ്ടായത്. ഈ പെൾ ഗ്രാസും അതുപോലെ പെബിളൊക്കെ സെറ്റ് ചെയ്ത് വളരെ ഫാസ്റ്റായിട്ട്. എന്നാൽ പുള്ളിക്ക് ഒരുപാട് ഫിനാൻഷ്യലി ഒരുപാട് ബെനിഫിറ്റ്സ് വന്നിട്ടുണ്ട്. ഫിനാൻഷ്യലി അത്ര വലിയ എമൗണ്ട് ഒന്നും വന്നിട്ടില്ല. ഞങ്ങളുടെ പോലെയല്ല, വലിയൊരു ടീമിന് നമ്മൾ കൊടുക്കുമ്പോൾ ഒത്തിരി എമൗണ്ട് ഇങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പിന് വരും. അതിൻ്റെ ഏകദേശം ഇരട്ടിയോളം വലിയൊരു കമ്പനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരും. പക്ഷേ എൻ്റെ അടുത്ത് നിന്ന് അത്രയൊന്നും വന്നിട്ടില്ല. കൊടുത്ത മൊബൈൽ നമ്പറുണ്ട്, അത് എൻ്റെ നമ്പറാണ്. നിങ്ങളുടെ മുറ്റം ഇതുപോലെ ആക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാനുമായി ബന്ധപ്പെടുക. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.